ചുരുക്കി എഴുതണ്ട മോനെ. എന്താണെന്ന് വെച്ചാൽ കലം ഇങ്ങനെ മുക്കി മുക്കി എഴുതേണ്ട കാലല്ലേ. ഇന്നത്തെ പോലെ പ്രിന്റിൽ ഒരു പുസ്തകം, ഒരു കിതാബ് മൊത്തം റളിയല്ലാഹു അൻഹു വരുത്താൻ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് കോപ്പി പേസ്റ്റ് കൊടുത്താൽ ഞാൻ എല്ലായിടത്തും റളിയല്ലാഹു അൻഹു വരും. അല്ലെങ്കിൽ സലാത്ത്, ഇന്നിപ്പോൾ എല്ലാവരും സലാത്ത് എഴുതുന്നില്ല. കാരണം ഒരു സലാത്തിന്റെ സീഗ എഴുതാ, കോപ്പി പേസ്റ്റ് ചെയ്താൽ ആ ബുക്കിലുള്ള എല്ലായിടത്തും റസൂലുള്ളാഹിന്റെ പേരിന്റെ അടുത്തൊക്കെ എന്ത് ചെയ്യും, സലാത്ത് വരും. അന്ന് അങ്ങനെയൊന്നുമില്ല. അന്ന് മുഹമ്മദുൻ എഴുതി കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ മുക്കി തന്നെ എഴുതണം. റളിയല്ലാഹു അൻഹു എന്ന് എഴുതണമെങ്കിൽ അങ്ങനെ തന്നെ എഴുതണം. അപ്പൊ ചില സമയത്ത് ഇതെഴുതൂല, കാരണം ഇത് വായിക്കുമ്പോൾ പറയണം. അവരുദ്ദേശിക്കുന്നതിന് ആ മുസന്നിഫിന്റെ ഉദ്ദേശം തന്നെ ഞാനിവിടെ എഴുതിയില്ലെങ്കിലും ഖാല ഉമർ എന്ന് പറഞ്ഞ് നിർത്തൂല, റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മൾ പറയണത് എഴുതണമെന്നില്ല. അവ കിതാബിൽ ഇല്ല എന്ന് കരുതിയിട്ട് അത് പറയാതിരിക്കരുത്. റിയാദു സാലിഹിനിലൊക്കെ അത് ചിലപ്പോൾ ഇഷ്ടം പോലെ കാണും, കുറവുണ്ടാവുള്ളൂ. ഇമാം നവവി തങ്ങൾ ആള് സൂപ്പറാ, മൂപ്പര് അതൊന്നും പറയാണ്ട് എഴുതാറില്ല. പല കിതാബിലൊക്കെ വലിയ ബഹുമാനത്തിനാണ് പറയല്. എന്നാൽ ചില കിതാബുകൾ ചിലപ്പോൾ അതുണ്ടാവില്ല. ഒരു സഹാബിയുടെ പേര് അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ പേരിന് ശേഷം പോലും ചിലപ്പോൾ സലാത്ത് എഴുതി കാണണമെന്നും ഇല്ല. പക്ഷെ അത് വായിക്കുമ്പോൾ നമ്മൾ അതങ്ങനെ തന്നെ വായിക്കണം. ഒരു ദിവസം ഇപ്പോൾ റിയാദു സാലിഹീന്റെ കിതാബ് ഉസ്താദ് എടുത്ത പോർഷൻ ഹാദി പഠിക്കുമ്പോൾ എത്ര വട്ടം അതിലെ ഹദീസ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി, അപ്പോൾ സലാത്ത് ചൊല്ലും ഹാദി. ആ സലാത്തിന് മുതഅല്ലിമിന് ബർക്കത്തുണ്ടേ, ഗുണുണ്ട്, വെറുതെ അല്ലത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് ഖാല റസൂൽ, ഇങ്ങനെ പഠിക്കില്ലേ നമ്മൾ. അപ്പം അത്ര സലാത്ത് ചൊല്ലില്ലേ ഒരു കുട്ടി, നിസ്സാര കാര്യമാണ്. അല്ലെങ്കിൽ എത്ര മഹാൻ സഹാബത്തിന്റെ പേരിൽ റളിയല്ലാഹു അൻഹു പറയും, നിസ്സാര കാര്യമാണ്. അതൊന്നും ഒഴിവാക്കരുത്. അതൊരു അദബാണ് ഞാൻ പറഞ്ഞത്. ഇൽമിന്റെ വിഷയത്തിൽ മുതഅല്ലിം പാലിക്കേണ്ട അദബാണ്. അത് കളഞ്ഞിട്ട് എന്തെങ്കിലും ഖാല റസൂലുള്ളാഹി ഇന്നമൽ അഅമാലു സ്വലാത്ത് ഒഴിവാക്കി വായിക്കുമ്പോൾ അർത്ഥം തെറ്റൂല. അവിടെ അർത്ഥമല്ല പ്രാധാന്യം, നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു എന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതേപോലെ തന്നെയാണ് മഹാന്മാരുടെ പേരുകൾ വരുമ്പോഴും. പിന്നെ മുസന്നിഫിനോട് നമുക്കുണ്ടാവുന്ന ഒരു സ്നേഹം, ബഹുമാനം. കിതാബ് ഒരിക്കലും എനിക്കറിയില്ല നിങ്ങളവിടെ എങ്ങനെയെന്ന്. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ആദ്യം അതിന് വേണ്ടി ഒരു ചെറിയൊരു ടർക്കി കയ്യിൽ വെക്കണം. എന്നിട്ട് ആ ടർക്കി വിരിച്ചിട്ട് അതിന്റെ മേലെ കിതാബ് നിങ്ങൾ നിലത്തിരുന്ന് പഠിക്കണോ ടേബിളാണോന്ന് എനിക്കറിയില്ല, എങ്ങനെയാണെങ്കിലും അതിന്റെ മേലെ വെച്ച് പഠിക്കണം. കിതാബിനെ ബഹുമാനിക്കുന്നത് വലിയ അല്ലാത്തവർക്ക് ഇൽമ കിട്ടൂല, കാലം കളയാന്ന് മാത്രമേ ഉള്ളൂ. ഇൽമ കിട്ടണമെങ്കിൽ കിതാബുകളെയും ബഹുമാനിക്കണം, അത് എഴുതിയവരെയും ബഹുമാനിക്കണം, അത് പഠിപ്പിച്ചു തരുന്നവരെയും ബഹുമാനിക്കണം, നിർബന്ധം. അപ്പം അതുകൊണ്ട് കിതാബുകൾ നിലത്ത് വെക്കാതിരിക്കുക. പിന്നെ മറ്റൊരു വിഷയം തന്നെ, ഇപ്പോൾ ഉസ്താദ് പറയുമ്പോൾ ആ കിതാബിൽ ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ ഉസ്താദിന്റെ നുസ്ഖ ഉണ്ടാവും, കോപ്പി ഉണ്ടാവും റിയാദു സാലിഹീൻ. ഇതിപ്പോൾ ലോകത്ത് പലരും അച്ചടിക്കുന്ന കിതാബുകൾ എല്ലാവരും അതിൻ്റെ കൃത്യതയിൽ എന്തില്ല, ശ്രദ്ധിക്കണമെന്നില്ല. അപ്പം നമ്മൾ പറയുന്ന ഒരു സംഭവം അത് ഉസ്താദ് വായിക്കുന്ന കിതാബിൽ ഉണ്ടാവില്ല, നമ്മളെ കിതാബിൽ കാണും, അല്ലെങ്കിൽ നമ്മുടെ കിതാബിൽ അതില്ല. അങ്ങനെയാണെങ്കിൽ അത് ഇങ്ങനെ ലാപ്പറവായിട്ട് നെവർ മൈൻഡ് ആക്കാൻ പറ്റൂല. അതുണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. ഒന്നുകിൽ ഉസ്താദിൻ്റെ അബദ്ധമായിരിക്കും, ഉസ്താദ് ചിലപ്പോൾ വായിക്കുമ്പോൾ വന്നു പോണതായിരിക്കും, അതുണ്ടാവില്ല. അപ്പം നമ്മളെ രണ്ടാളുടെ കോപ്പി ഒന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ കിതാബിലതില്ല, ഉസ്താദിൻ്റെ കിതാബിലുണ്ട്. അപ്പം അത് നോക്കിയിട്ട് നമ്മളതിൽ എഴുതണം, ചേർക്കണം, ചോദിക്കും നമ്മൾ. അപ്പോൾ ഉസ്താദും ചെക്ക്, അപ്പോഴാണ് ചെക്ക് ചെയ്യല്. അപ്പം ഇത് വിട്ടുപോയതാണ്, ആ വിട്ടുപോയത് എഴുതണം. എല്ലാ ഉസ്താദുമാരും, ബേപ്പി ഉസ്താദും അതുപോലെ തന്നെ വലിയ ബർദലി ഉസ്താദും എല്ലാവരുടെയും. ഇപ്പം ഹാദിക്ക് ഇപ്പം ഞാൻ എൻ്റെ കുത്തുബ് ഖാനയെന്ന് എൻ്റെ കിതാബുകൾ തരാതിരുന്നത് ഇപ്പം മേടിപ്പിച്ച് നമ്മൾ
ഇതൊക്കെ ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടാവും.
ഇതൊക്കെ ഹാദിയുടെ സ്വന്തമായിട്ടുണ്ടാവണം. ഇനി വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഓതിയ റിയാദു സാലിഹീൻ എന്ന് പറഞ്ഞ എടുത്ത് കാണിക്കാനുള്ള കിതാബാണിത്. ഇതിൽ ഹാദി അതിൻ്റെ മൂലയിലും മുക്കിലും വക്കിലൊക്കെ എഴുതും ഓരോ വിഷയങ്ങൾ. ഇപ്പോൾ ഉസ്താദ് പറഞ്ഞു തരുമ്പോൾ അത് ആ വിഷയം അവിടെ എഴുതും. ചെറുങ്ങനെ മലയാളത്തിൽ എഴുതരുത്, ഒപ്പിക്കരുത്. അക്ഷരങ്ങൾ വൃത്തിയില്ലെങ്കിലും എഴുതി എഴുതി അങ്ങോട്ട് ശരിയാവും. അറബിയിലോ അറബി മലയാളത്തിലോ എഴുതണം. അറബിയിൽ എഴുതാൻ പറ്റുമെങ്കിൽ അറബിയിൽ എഴുതണം, അല്ലെങ്കിൽ അറബി മലയാളത്തിൽ. മലയാളത്തിൽ എഴുതി വെക്കരുത്, ഇംഗ്ലീഷിൽ എഴുതി വെക്കരുത്. അപ്പം എന്താ തെറ്റാണോ? തെറ്റൊന്നുമല്ല, അതല്ല അതിൻ്റെ ഒരു അദബ് രീതി, അതല്ല. അപ്പം അത് കിതാബ് ഒത്തു നോക്കണം. ഇപ്പം ഞാനിപ്പോൾ പല ഉസ്താദ്മാരുടെ അടുത്ത്, വയസ്സായ ഉപ്പൂപ്പന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോഴും അവരെ കിതാബ് ഞാനോതിയ ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചിരിക്കണ്. അവർക്ക് അതിന് വിശ്വാസം. എന്നാളൊരു ഉസ്താദിൻ്റെ അടുത്ത് പോയപ്പോൾ എന്തോ ഒരു ചർച്ച വന്ന്. ഇപ്പം ഫത്ഹുൽ മുഈൻ ഇപ്പം എല്ലാവർക്കും കിട്ടണതാണ്, എല്ലാ കടയിലും എല്ലായിടത്തും ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ മൂപ്പര് അതൊന്നും സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. മൂപ്പര് വയസ്സായ മൂപ്പര് വേച്ച് വേച്ച് നടന്ന് പോയിട്ട് മൂപ്പരുടെ അലമാര തുറന്നിട്ട് അതിൽ നിന്ന് മൂപ്പര് അപ്പോൾ ഏത് കാലഘട്ടത്തിലാണ് ഓതിയെന്ന് നോക്കണം. 10, 60, 70 വർഷങ്ങൾക്ക് മുമ്പ് ഓതിയ ഫത്ഹുൽ മുഈൻ എടുത്തു കൊണ്ടുവന്നിട്ട് അത് തുറന്നിട്ട് അതിൽ അത് മാത്രമേ മൂപ്പര് വിശ്വസിക്കണുള്ളൂ. കാരണം മൂപ്പരത് ഓതിയ ഇന്ന മൂപ്പര് ഉസ്താദിൻ്റെ എടുക്കുന്നത്. അപ്പം അത് മൂപ്പരെല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നുസ്ഖകളുടെ ഒത്തുനോക്കൽ, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ കിതാബ് ഓതുമ്പോൾ ഇപ്പം ഞാൻ ഇയാൾക്ക് അതിനാണ് ഈ കിതാബൊക്കെ മേടിച്ചത്. അതിൽ ഇയാൾക്ക് ധൈര്യമായിട്ട് എഴുതാം, ധൈര്യമായിട്ട് എഴുതാം. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള കിതാബൊക്കെ നോക്കുമ്പോൾ അപ്പോൾ ഉസ്താദ് ഓതി തന്ന കിതാബിൻ്റെ ആ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉസ്താദിൻ്റെ കിതാബുണ്ടാവും. മൂപ്പര് ഓതി ക്ലിയറാക്കിയ കിതാബ് മൂപ്പര് അത് നോക്കിയിട്ടായിരിക്കും ദർശനത്തുണ്ടാവുക അല്ലേ?
എപ്പോഴല്ല, എന്നാലും റിയാദു സ്വാലിഹിനൊക്കെ നമ്മൾ തന്നെയാണ് നോക്കാറ്.
എപ്പോഴും അല്ല. അപ്പം ഞാൻ അല്ലേ ആ മൂപ്പ അത് പറഞ്ഞ മൂപ്പർക്ക് എന്തുണ്ടാവും, വ്യക്തമായിട്ട് അറിയും, ഹിഫ്ള് ഉണ്ടാവും.
ആ, ഹിഫ്ളുണ്ട്.
അതുകൊണ്ടാണ് മൂപ്പര് അതിനെ അത്ര നോക്കാത്ത. കാരണം മൂപ്പര് പറയണ ഹദീസ് മൂപ്പർക്ക് അറിയാൻ പറ്റും. പക്ഷെ മറ്റു ചില കിതാബുകൾ നോക്കി തന്നെ ഇപ്പോൾ ഫത്ഹുൽ മുഈനൊക്കെ ഓതുമ്പോൾ അച്ചടിയിലൊക്കെ ഒരുപാട് തെറ്റുകളുണ്ടാവും. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ആയാൽ പറ്റൂല. അവർ ഉസ്താദ് ഓതുമ്പോൾ വായിക്കുമ്പോഴും അർത്ഥം വെക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ട് ഇവിടെ ഇല്ലെങ്കിൽ അത് പറയണം. മറ്റുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ളവരതിൽ നോക്കണം, ഉണ്ടോ ഇല്ലേ. അപ്പം അത് തിരുത്തേണ്ടി വരും. മനസ്സിലായില്ലേ? ഒരു ലാ പോയാൽ തന്നെ അർത്ഥം മാറിയാ. യജൂസിൻ്റെ മുമ്പിൽ ലാ ഇട്ടാൽ എന്തായി?
ജായിസാവൂല, ജായിസാവൂല, ജായിസായി.
ഇല്ലെങ്കിൽ എന്തായി? ആ, നമ്മൾ പഠിക്കണ തെറ്റാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് തന്നെ കിതാബ് ഒത്തു നോക്കണം എപ്പോഴും. മനസ്സിലായില്ലേ? ഇതൊക്കെ തന്നെയാണ് അദബും കാര്യങ്ങളും. പിന്നെ എന്ത് ചെയ്യണം? ദർസിന് പോകുമ്പോൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ എങ്ങനെയൊക്കെ പോകണം, പക്ഷെ എന്നാലും ഒരിത്തിരി വൃത്തിക്കും വെടുപ്പിനും പോണാണ് അദബ്. പറ്റുമെങ്കിൽ ഒന്നുണ്ടാവുക. പ്രത്യേകിച്ച് റിയാദു സാലിഹിൻ ഹദീസാണ് അല്ലേ? അപ്പം ഹദീസിൻ്റെ കിതാബ്
ഉസ്താദ് ഓതിട്ട്.
ഉസ്താദ് കൊടുത്തിട്ടല്ലേ വരുന്നത്? അതാണ് അദബ്. ആ അദബ് നമുക്ക് എന്തുകൊണ്ട് കോപ്പി ചെയ്യാൻ പറ്റുന്നില്ല? എങ്ങനെയെങ്കിലും പോയിരിക്കല്ല. റിയാദു സാലിഹിനെ ഓതാൻ പോകുമ്പോൾ ഓതുണ്ടാക്കിയിട്ട് പോകാം. അതിൻ്റെ റസൂലുള്ളാഹി തന്നെ ഹദീസുകളാണ്, തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കും, തങ്ങൾ പറഞ്ഞതല്ലേ പഠിപ്പിക്കണോ അതിൻ്റെ അകത്ത്. അപ്പം അതാ ഒരു ഓതു ഉണ്ടാക്കി പോയിരിക്കുക, അല്ലെങ്കിൽ അത്തർ പൂശുക, അതുപോലെ അതിന് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് പോവുക. ഇത് നമ്മ ഉണ്ടാക്കണാണ്, ഇത് നമുക്കാരും പറഞ്ഞു തന്നിട്ടല്ലേ, പറഞ്ഞു തരും ചിലപ്പോൾ. പക്ഷെ അത് നമ്മൾ അങ്ങനെ ഒരു ക്യാരക്ടർ ആയി പോണ്. പിന്നെ പി ഉസ്താദ് ഇപ്പോൾ ബുഖാരിയുടെ സഹീൽ ബുഖാരിയുടെ ദർസൊക്കെ നടത്തുമ്പോൾ അത് അതിൻ്റെ മട്ടത്തിനാണ്. ഉസ്താദിനിപ്പോൾ എങ്ങനെയാ നടത്താൻ ആരും ചോദിക്കാനില്ല. മാത്രമല്ല ഉസ്താദിന് വാർദ്ധക്യത്തിൻ്റെ ആനുകൂല്യമുണ്ട് ഇല്ലേ? വയസ്സായിട്ടുണ്ട്, അപ്പം എങ്ങനെയാ? അതാ മട്ടത്തിന് വന്ന് കുട്ടപ്പനായി വന്ന് അത്രയൊക്കെ പൂശി അവിടെ പുകപ്പിക്കാനൊക്കെ സംവിധാനം എന്നാണ് പറഞ്ഞിട്ട് ഇങ്ങനെ പുകപ്പിക്കാൻ ഊതു പോലത്തെ ബുഹൂറ് പുകപ്പിച്ചിട്ടാണ് ഉസ്താദ് ക്ലാസ് എടുക്കുള്ളൂ. അതൊരു പഴയ ഇമാമിങ്ങൾക്കും അതേ സ്വഭാവമാണ്. ഹദീസ് പഠിപ്പിക്കുമ്പോൾ അങ്ങനെയാണ്. ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു ഒക്കെ അങ്ങനെ തന്നെ പഠിപ്പിച്ചിരുന്നത്. ഹദീസിൻ്റെ വിഷയം വരുമ്പോൾ വേറെ ഒരു രൂപമാണ് അവർ. നമുക്കും ഇത് കേട്ട് മറക്കാനുള്ളതല്ല. എല്ലാം ഇപ്പം ഹാദിക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ല. ചിലതൊക്കെ ഒതുണ്ടാക്കും റിയാദു സാലിഹിൻ്റെ മുമ്പ്, അല്ലെങ്കിൽ റിയാദു സാലിഹിൻ്റെ സബക്കിന് പോകുമ്പോൾ വെള്ളയും വെള്ളയിടും തലയിൽ കെട്ടിട്ടും അതങ്ങനെ പഠിച്ചു വന്നാൽ എൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ ഇതിൻ്റെ കലക്ക് സമാവാത്യം തൊട്ടണ് അതപ്പണം.
അത്
അല്ലാണ്ട് കുറേ കിതാബ് എന്തോ ഒരാൾക്കാരുണ്ട് അങ്ങനെ അറബിക് MA പഠിച്ചാലും അല്ലെങ്കിൽ അറബിക് BA പഠിച്ചാലും അഫ്ദലുലമ കോഴ്സ് പഠിച്ചാലും ഒക്കെ അറബി ഭാഷ തിരിയും, ആലിമാവില്ല.
എന്താവൂല? അങ്ങനെ ആലിമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാക്കുവാണ് ആലിമാവുണ്ട്. അറബിക്ക് ഇന്ന് ഇവിടെ ഉള്ള ഏത് മൈലാരേക്കാൾ നന്നായിട്ട് അറബിക്ക് എന്ത് ചെയ്യും? അറബിക്ക് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് അറബി ചെയ്യും. കാക്കൂന് നന്നായിട്ട് അറബി അറിയാ, നന്നായിട്ടറിയാ. എത്ര 10ഉം 40ഉം 50ഉം പേജുള്ള ടെക്സ്റ്റുകളൊക്കെ ഇംഗ്ലീഷിൽ കാക്കും, അറബിയിൽ കാക്കും. ആലിമാണോ? അപ്പം അതുകൊണ്ട് അദബ് പാലിക്കുക എളുപ്പമാണ്, പ്രശ്നമൊന്നുമില്ല. 2-3 വർഷം കൊണ്ട് ഇൻഷാ അല്ലാ കോട്ടൂർ ഉസ്താദിൻ്റെ 2 വർഷങ്ങൾ അടുത്ത വർഷങ്ങളിൽ കോട്ടൂർ ഉസ്താദിൻ്റെ സഭയ്ക്ക് പോയിട്ട് ഒന്ന് ഇരിക്കാൻ പറ്റണം. മനസ്സിലായോ? അങ്ങനത്തെ വയസ്സായ ഉസ്താദ്മാരുടെ അടുത്ത് പോയിട്ട് ഒരു ചെറിയ കിതാബെങ്കിലും ഓതിയിട്ട് അവരുടെ ഉസ്താദിയത്ത് മേടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആർക്ക്? ഹാദിക്ക്. പക്ഷെ അതിനൊരു ബേസിക് നീ എന്തോ ഓതി എന്ന് ചോദിക്കൂലേ? അപ്പം ഇതൊക്കെ ഒന്ന് അവരെ മുന്നിൽ ഇറാബ് തെറ്റാണ്ട് വായിക്കാൻ പറ്റണം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാൾക്കും പോയിട്ട് കോട്ടൂർ ഉസ്താദിൻ്റെ അടുത്തും സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്തും, കാരണം ഇയാളിനി വലിയ ആലിമായിട്ട് വരുമ്പോഴത്തേനൊക്കെ അവരെ ഹയാത്ത് അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. നമുക്ക് സംശയമാണ്, പ്രകൃതിയുടെ ഒരു സിസ്റ്റം ഉണ്ടല്ല. പക്ഷേ കുറച്ചല്ല ഈ നഹബ് സർഫൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോയിട്ട് ഒരൊറ്റ കിതാബ് ഒരു അർബഈൻ നവവി ഇൻഷാ അല്ലാഹ് ഓതിയാൽ തന്നെ അവരൊരു ബർക്കത്തിട്ടില്ലേ. അങ്ങനെ ജീവിച്ചിരിക്കുന്ന വയസ്സായ ഉസ്താദ്മാരുടെ അടുത്തൊക്കെ പോയിട്ട് എന്ത് ചെയ്യണം? ഓതിയിട്ട് അവരുടെ ഒക്കെ ഉസ്താദിയത്ത് കിട്ടണം, അവരൊക്കെ ശിഷ്യനാവണം. അതിനാ ശ്രദ്ധ വെച്ചിപ്പോൾ പഠിച്ചാൽ ഇൻഷാ അല്ലാഹ് അടുത്ത റമദാനാകുമ്പോഴത്തേനും സെറ്റാവും. അപ്പോൾ റമദാനിക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവരൊക്കെ പോയി കാണാൻ പറ്റും. ദർസൊന്നുമില്ലാണ്ട് തിരക്കില്ലാണ്ടിരിക്കണല്ലേ, ആ സമയത്ത് അവരെ പോയിട്ട് നമുക്ക് കാണാനൊക്കെ പറ്റും. അതുവരെയും അതിന് ശേഷവും അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ്. ഞാനങ്ങനെ ആഗ്രഹിച്ച പല ആൾക്കാരും ഇപ്പോൾ ഹയാത്തിലില്ല, ഇയാൾക്കങ്ങനെ വരാതിരിക്കട്ടെ. അതുകൊണ്ട് നമ്മളോട് ഉസ്താദുമാർ അടുപ്പം കാണിക്കുന്നതനുസരിച്ച് നമ്മുടെ അദബിന് ഒരു കുറവ് വരാൻ പാടില്ല. വലിയ പ്രയാസമാണ്. എത്ര ആൾക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അദബില്ലാണ്ട് വെറുപ്പിടിച്ചിട്ടൊക്കെ പിന്നെ ഒരു ഉപകരിക്കൂല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഹാദി ആലിമായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ ക്ഷമിച്ചെന്ന് വരും. അദബില്ലാത്തവനെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നം. അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ ഇൻഷാ അല്ലാ. എപ്പോഴും പിന്നൊരു കാര്യം കൂടി ഉണ്ട് ഇതിൻ്റെ അകത്തൊരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ, ഹാദിയുടെ മിടുക്ക് വെച്ചിട്ട് ഹാദിക്കൊന്നും ആവാൻ പറ്റൂല. സുബഹി നിസ്കരിച്ചിട്ടും മഗ്‌രിബ് നിസ്കരിച്ചിട്ടൊക്കെ ദ്വാരക്കുമ്പോൾ അള്ളാഹുവേ എന്നെ നീ നിൻ്റെ ദീനിൻ്റെ ഉഖ്റവിയെ ആലിമാക്കി തരണേ എന്ന് ദുആ ചെയ്യന്നെ വേണം. നീയത്തും വേണം, നമ്മൾ ഓതി പഠിക്കണ നീയത്തും വേണം. എൻ്റെ അറിവില്ലായ്മ ജഹാലത്ത് നീക്കിപ്പോണം. അതുപോലെ ഉമ്മത്തിലുള്ള ജാഹിലീങ്ങളുടെ ജഹാലത്ത് നീക്കാൻ തൗഫീഖ് കിട്ടണം. ഈ ഒരു നീയത്ത് നമുക്ക് വേണം. ദീനിൻ്റെ നഷർ ദഅവത്ത് നടത്താനുള്ള ഒരു നീയത്തില്ലെങ്കിൽ രക്ഷയില്ല. അല്ല, ബേസിക്കലി നമ്മ ഓതി പഠിക്കണ എന്തിനാ?
അത് രണ്ടാം ഘട്ടമാണ്, സ്വയം നന്നാവാൻ. നമുക്കിതൊക്കെ പ്രാക്ടിക്കലാക്കാനല്ലേ റസൂലുള്ളാഹി.
അതിനെ ഉസ്താദ് പറഞ്ഞു, അതിനെ ഉസ്താദ് പറഞ്ഞു മറ്റുള്ളവരെ നന്നാക്കണൊക്കെ അവിടെ
അത് രണ്ടാം ഘട്ടമാണ്, സ്വയം നന്നാവല്ലേ. റസൂലുള്ളാഹി തങ്ങൾ എന്തൊക്കെ പറഞ്ഞു നമുക്കറിയണ്ടേ? അല്ലെങ്കിൽ അള്ളാഹു ഖുർആനിലൂടെ നമ്മളോട് എന്തോരം 6666 ആയത്തുകളോട് എന്തൊക്കെ പറഞ്ഞ്, ഇത് മലയാളം തർജ്ജമ വായിക്കണല്ലോ, നമ്മൾ ശരിക്കും ഇത് അറിയണ്ടേ? അപ്പം ബേസിക്കലി നമ്മളെ അറിവില്ലായ്മ മാറ്റാന്നുള്ളതാണ്. എന്നിട്ട് നമുക്കത് കൊണ്ട് പ്രവർത്തിക്കണം. എത്ര ആൾക്കാരുണ്ട് നിസ്കാരം കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നൂലേ? ചില ആൾക്കാരെ ഇഖ്ലാസോടെ നിസ്കരിക്കണല്ലേ വന്നിട്ട് പള്ളിയിൽ അല്ലേ, ജുമാക്കും സുബിഹിക്ക് വരുന്നവരില്ലേ കറാമ പള്ളിയിൽ, നമുക്ക് സങ്കടം തോന്നൂല ഇത്രയും സുബഹിക്ക് അടിച്ചിട്ട് വന്ന് നിസ്കരിക്കുമ്പോൾ? നമ്മളറിവനുസരിച്ച് അള്ളാഹു അവൻ്റെ നിസ്കാരം സ്വീകരിക്കട്ടെ, പക്ഷെ ഫിഖ് അനുസരിച്ച് എന്തല്ല, സഹീഹല്ല.
ശരി.
അപ്പോഴോ അങ്ങനത്തെ ഒരു കൂട്ടത്തിൽ നമ്മൾ ആവാൻ പറ്റുമോ? ആകെപ്പാടെ 5 നേരം നിസ്കരിക്കുള്ളൂ, വേറെ ആനക്കാരൊന്നും ചെയ്യാവില്ല, ചെയ്യാനൊട്ടും ഇല്ല താനും. ആ 5 നേരത്തെ നിസ്കാരമെങ്കിലും ചൊവ്വിന് നിസ്കരിക്കണമെങ്കിൽ ആ പഠിച്ചേ പറ്റൂ. അപ്പം സ്വന്തത്തിൽ അമൽ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. അതിനുശേഷമാണ് ദഅവത്തും നഷ്റുൽ ഇസ്ലാമൊക്കെ വരുന്നത്. അപ്പം ആ നീയത്തെപ്പോഴും കൽബിൽ വേണം, ഇടക്കിടക്ക് ഓർമ്മ വരണം നമുക്ക്, മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെയാണ് ദുആ ചെയ്യൽ. പിന്നൊരു കാര്യം കൂടി പറഞ്ഞുതരാം, അത് പറഞ്ഞ് ഞാൻ അത് ഉറങ്ങാൻ പോയിക്കോ. അവിടെ പള്ളിയിലോ ക്യാമ്പസ്, പുറത്തൊന്നും ഇപ്പോൾ ഇയാൾ പോവില്ലല്ലോ, പള്ളിയിലോ പള്ളിയുടെ ക്യാമ്പസിലൊക്കെ ആരെങ്കിലും വരുമ്പോൾ, ഉസ്താദുമാർ വരുമ്പോൾ അവർ ആരാണ്, അവരെത്ര ക്വാളിഫിക്കേഷൻ ഉണ്ട് ഒന്നും നോക്കണ്ട. കണ്ടാൽ അസ്സലാമു അലൈക്കും പറയുക, ദുആ ചെയ്യാൻ പറയുക, നാഫിയായ ഇൽമ കിട്ടാൻ വേണ്ടി. ആരും ഇപ്പോൾ പള്ളിയിൽ നിൽക്കുന്ന ഒരു വയസ്സായ കാക്കാണെങ്കിലും ഇവരെ ദുആ കൊണ്ട് വലിയ മാറ്റം വരും നമ്മുടെ കാര്യങ്ങളിൽ, മനസ്സിലായില്ലേ? അതൊരു വലിയ വിഷയമാണ്. പള്ളിയിൽ വരും, ആരൊക്കെ വരും നമുക്കറിയോ? സാലിഹ്യങ്ങളുണ്ടാവും, അള്ളാഹിനെ പേടിച്ച് കരയുന്നവരുണ്ടാവും, രാത്രിയൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ടാവും, അങ്ങനെ പല ആൾക്കാരുണ്ടാവൂലേ? അപ്പം നമ്മ ആരെയും പുച്ഛിക്കാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ അവിടെ വന്ന് നിൽക്കുന്ന ആൾ ഒരു നാടൻ കാക്കായിരിക്കും, ആയിക്കോട്ടെ, നമുക്ക് എന്താണ്, നമ്മളെക്കാൾ മുമ്പ് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരല്ലേ, നമ്മളെക്കാൾ മുമ്പ് അള്ളാഹ് അള്ളാഹ് എന്ന് വിളിക്കാൻ പഠിച്ച ആൾക്കാരല്ലേ. നമ്മ ആരെയും പുച്ഛിക്കാനോ ചെറുതാക്കാനോ അത് അവിടെ ശ്രദ്ധിക്കണം. ചില കുട്ടികൾ ചിലപ്പോൾ നമ്മുടെ കൂടെ നിന്നിട്ട് കളിയാക്കാനും കൂടെ, അപ്പോൾ അവരെ കൂടെ കൂടരുത്. ആരെയും അങ്ങനെ ആരും ആവരുത്. നമുക്ക് ഒറ്റ വാക്കുള്ളൂ. പള്ളിയിൽ വെച്ച് കണ്ടാലും പുറത്ത് വെച്ച് കണ്ടാലും ഇനി ക്യാമ്പസിൽ പുറത്ത് വെച്ച് കണ്ടാലും കണ്ടാൽ പറയേണ്ട ഒരു വാക്ക് ഇത്രേ ഉള്ളൂ. കണ്ടാൽ അസ്സലാമു അലൈക്കും എന്തായാലും നമ്മൾ പറയുമല്ലോ, ദ്വാരക്കണം, നാഫിയാ ഇൽമ കിട്ടാൻ ദ്വാരക്കണം, നാഫിയാ ഇൽമ കിട്ടാൻ. അതാരോടും പറഞ്ഞുകൊണ്ട് ഇനി ഇയാളുടെ തേട്ടങ്ങൾ, ഇനി ഇയാൾ ആരെ കാണുമ്പോഴും ഇയാൾക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് അള്ളാഹിനോട് ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. നേരിട്ടിട്ട് റബ്ബി സിദ്നി ഇൽമ, അള്ളാഹിൻ്റെ റസൂൽ ദ്വാര ചെയ്തതാണ്. ആളുകൾ നമുക്ക് കാണുന്ന ആൾക്കാർ ആര് ഉസ്താദ്മാർ വരും ചിലപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ മിന്നി പോകേണ്ട ആവശ്യമില്ല. നമ്മ അവരെ വല്ല കട്ടെടുത്തിട്ടുണ്ടാ?
ഒരു സ്ഥാനം കാണുമ്പോൾ അതിന് വളഞ്ഞു വളഞ്ഞു പോണ്. അദ്ദേഹത്തിനെ കണ്ടാലോ അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം. ചിലപ്പോൾ പേര് ചോദിക്കും, പേര് പറയാ, വിഷയം ഉസ്താദ് ദ്വാരക്കണം കേട്ടോ, നാഫിയായി കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, അസ്സലാമു അലൈക്കും, നമ്മളെ പണി നോക്കി പോവാ. അവിടെ തമ്പടിച്ചിട്ട് അവരെ ചർച്ചകൾക്കും ഒന്നും ചെവി ഓർക്കണമെന്നൊന്നുമില്ല. അത് അവർ അവരെ കാര്യത്തിന് നോക്കിക്കോട്ടെ, നമ്മളെ കാര്യം. ഇതിൽ നമ്മ ഈ പറയുന്ന ആളുകളെ കൂട്ടത്തിൽ ആരുടെ ദുആണ് സ്വീകരിക്കുക? രക്ഷപ്പെട്ടില്ലേ? പിന്നെ പറയാനില്ല. അതുകൊണ്ട് ആ വിഷയം ഞാനത് ഇയാളോട് 2-3 ദിവസം മുമ്പ് പറഞ്ഞത് വെച്ചാൽ, ആ പള്ളിയിലൊക്കെ ചിലപ്പോൾ ആരെങ്കിലൊക്കെ വരും, നമ്മ കണ്ടിട്ടിങ്ങനെ മറിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളോട് ഇപ്പം എന്തായാലും ഒരാൾ 10 രൂപയുടെ കാശ് ചോദിക്കാൻ പാടില്ല, മുത്താലിമീങ്ങളാണ് അല്ലേ? ഇപ്പം പണക്കാരിൽ ഇപ്പോൾ മര്യാദക്കന്മാരെ കാണുമ്പോഴോ സാധുക്കളെ കാണുമ്പോഴോ സാലിഹ്യങ്ങളെ കാണുമ്പോൾ വഴി മാറിപ്പോകും. എന്തെന്ന് വെച്ചാൽ തലയിൽ പെടുന്നു വിചാരിച്ചിട്ട് ഇയാൾ വല്ലതും എന്നോട് ഇനി ചോദിക്കുമോന്ന് വെച്ചിട്ട്. നിങ്ങളെ കണ്ടാൽ അത് ആരും ചോദിക്കാനില്ല, മുത്താലിമാണ്. ഇനിയിപ്പോൾ 10 രൂപയുടെ കാശ് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ കൊടുത്തോ, ആരും ആർക്കറിയാം. ചിലപ്പോൾ ഈ 10 രൂപ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഹാദിയുടെ ഭാവി മാറി മറിയാ. ആ 10 രൂപ ചോദിക്കണ ആള് ചിലപ്പോൾ നമ്മ അയാൾക്ക് 10 രൂപ കൊടുക്കണ നിങ്ങൾ ദ്വാരന്നാ മതിട്ടാ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഉഹറവെ ആലിമാ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ആ 10 രൂപ മേടിച്ച ആളുടെ ഒരു ദ്വാരിക്കും നമ്മളെ ലൈഫ് മാറ്റിമറിച്ച് കളയും. ഒന്നും ചെറുതല്ല, ഒരു മുത്തഅല്ലിമിൻ്റെ ലൈഫിൽ ഒന്നും ചെറുതല്ല. അത് എപ്പോഴും ഓർക്കണം. പുച്ഛിക്കാൻ നിൽക്കരുത് ഒരാളെ, അതെപ്പോഴും ശ്രദ്ധ. അത് ഇങ്ങനെ ഞാൻ പറഞ്ഞു, അത് കേടെന്ന് പറഞ്ഞു, നമ്മുടെ ഉസ്താദ്മാരെ മാത്രം സ്നേഹിക്കുക, ബഹുമാനിക്കുക, ബാക്കിയുള്ളവരൊക്കെ കല്ലി വലിയെന്നല്ല. അതുകൊണ്ട് അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഒരാളെ പ്രത്യേകിച്ച് താടിയും മീശ നരച്ച അല്ലെങ്കിൽ തലമുടി നരച്ച വയസ്സന്മാരെ ഒട്ടും എന്ത് ചെയ്യരുത്, ചെറുതാക്കി കാണരുത്. നമുക്ക് ചിലപ്പോൾ അവരെക്കാൾ ഇൽമുണ്ടാവുമായിരിക്കും. അതെന്താ അതിൻ്റെ എന്താ കാരണം? പക്ഷെ അവർക്ക് ഇൽമ വേണമെന്നില്ല, സാധാരണക്കാരനായിരിക്കും. പക്ഷെ ആളെന്താണ്, നമ്മളെക്കാൾ സീനിയർ അല്ലേ, നമ്മളെക്കാൾ മുമ്പ് അള്ളാഹ്ന്നോ റസൂലുള്ളാഹിന്നോ വിളിക്കാൻ തുടങ്ങിയ ആളല്ലേ, അതിൻ്റെ ബർക്കത്ത് ആൾക്കുണ്ടാവും, ഉണ്ടാവില്ലേ? അതുകൊണ്ട് ആരെയും ചെറുതാക്കണ്ട, ആരെയും കൊച്ചാക്കണ്ട. നമ്മ നമ്മളോട് കുറ്റം പറയാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? ഒരാളെയും കുറ്റം പറയാൻ നിൽക്കരുത്. ഇപ്പൊ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും, നിങ്ങളെ കൂട്ടത്തിൽ മുത്താലിമികളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ഓരോ സംഘടനക്കാർ അത് ഇത് ഒന്നും കേൾക്കണ്ട, ജസ്റ്റ് ലൈക്ക് മീ. അത് ആ വിഷയത്തിൽ ആദ്യ വാപ്പാനെ പോലെ ആയിക്കോ, സുന്നിയാവുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ നമുക്ക്, മനസ്സിലായില്ലേ? പക്ഷെ അങ്ങ് വേറൊരാളോ ചീത്ത പറയണ്ട, നമുക്ക് എന്താ കാര്യം, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതൊക്കെ നോക്കി ജീവിക്കുക. പിന്നെ സഭക്ക് മുടക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞായറാഴ്ച രാത്രി പോയിക്കോ, എന്നാലും വേണ്ട, തിങ്കളാഴ്ച രാവിലെ ഉസ്താദിൻ്റെ സഭക്കുണ്ടെങ്കിൽ അത് മിസ്സാക്കരുത്, അത് നോക്കിയിട്ട് പോകണം കേട്ടാ. സഭക്ക് മുടങ്ങിയാലേ ഒരു രസം ഉണ്ടാവില്ല, പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടൂല. വേറെ ക്ലാസ് എടുത്ത അപ്പം പിന്നെ ഒരു കാര്യം കൊണ്ടിട്ട് ആ ഉസ്താമാരെ മനസ്സിൽ നിന്ന് നമ്മളങ്ങോട്ട് നീങ്ങിപ്പോവും.
ഇപ്പൊ കണ്ടില്ല, അത് അകത്ത് ഉസ്താദിന്റെ അടുത്തൊക്കെ കണ്ടില്ലേ, എത്രയോ കുട്ടികൾ റമദാനിക്ക് മുകളിലെ ഉസ്താദിനെ വിടുന്നില്ല അവര്. റമദാനിക്കെങ്കിലും കുട്ടികൾക്ക് വീട്ടിൽ പോകൂടെ പോകണില്ല അവർ. അവർ ഉസ്താദിന്റെ കൂടെ തന്നെ നിൽക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു കിതാബ് റമദാനിൽ മാത്രം എത്ര കിതാബ് ഓതുന്നറിയാം അവിടെ. പക്ഷെ എല്ലാവരും ഇല്ല. ഈ ഓതാൻ കൊതി മൂത്ത ആൾക്കാരുണ്ടല്ലോ, അവരവിടെ തന്നെ നിൽക്കണാണ്. ഈ റമദാനിൽ മാത്രം പല കിതാബ് ഓരോന്നേരത്ത് ഓതുന്നുണ്ട് അവിടെ നിന്ന്, സബ സിലബസിലില്ലാത്തത്. അപ്പം അതുകൊണ്ട് സബക്ക് വലിയ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, എന്നുവെച്ചാൽ ഇൻഷാ അല്ലാ.